ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഇന്നിതാ നമുക്ക് സാബുദാനയുടെ ഒരു വട ഉണ്ടാക്കാം കേട്ടോ. സാബുദാനേൻ്റെ വട എന്ന് പറഞ്ഞാൽ നമ്മുടെ ജവ്വരിയാണിത്. ജവ്വരി ഒരു ഏഴ് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതുപോലെയാവും, കൈമൊന്നും ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ഏഴ് മണിക്കൂർ ഒരു കപ്പ് സാബുദാനയാണ് എടുത്തിക്കണമെങ്കിൽ ഒരു കപ്പ് വെള്ളം അതേ അളവിൽ തന്നെ വെള്ളത്തിൽ കുതിർത്താനിടുക. അപ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടും നിങ്ങൾക്ക് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് അതിക്ക് വേണ്ടത് കടലയാണ് കേട്ടോ. ഇത്ര കടലയൊന്നും വേണ്ട, ഞാൻ കടല എടുത്തപ്പോൾ കുറച്ച് കടല ഒക്കെ വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു, കുട്ടികൾക്ക് കൊടുക്കാമല്ലോ. അപ്പം നമ്മൾ ഒരു കപ്പ് കടല എടുത്തതിന് ആ കപ്പിൽ തന്നെ അര കപ്പ് അളവിലാണ് കേട്ടോ നമ്മൾ പിന്നെ കടല എടുത്തിട്ടുള്ളത്. ഞാനെടുത്തൊരളവാട്ടോ പറയുന്നത് ഞാൻ. നിങ്ങൾ എത്രയാണോ കൂടുതൽ എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് എടുത്തോളിയും. പിന്നെ മൂന്ന് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല മിക്സിയിൽ ഇപ്പോൾ അത് അതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ മനസ്സിലായില്ലേ. പിന്നെ നമ്മൾ കടലയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട്, ഞാൻ മൊത്തം തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരാളോട് ചോദിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓല് പറഞ്ഞു തൊലി കളഞ്ഞാലും കുഴപ്പമില്ല, തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് തൊലി കളഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ തൊലി കളഞ്ഞതാ ഈ ഒരു രീതിയിൽ കുറച്ചൊക്കെ കളഞ്ഞു, കുറച്ചൊന്നും കളഞ്ഞിട്ടില്ല. ആ രീതിയിൽ നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ച് എടുക്കണം കേട്ടോ. നല്ലോണം പൊടിച്ചെടുക്കണം. എൻ്റെ കയ്യിൽ മൊത്തത്തിൽ പൊടിഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചിലയിടത്തൊക്കെ ഒന്ന് പൊട്ടിപ്പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സാബുദാന നമ്മൾ ആ നിങ്ങൾ ഏത് പാത്രത്തിൽ വേണമെങ്കിലും മിക്സ് ചെയ്തോ, നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് ചെറിയ പാത്രമായിരുന്നു, നമുക്ക് മിക്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമുക്കതിൽ കടല പൊടിച്ചത് ഇടണം. പിന്നെ നമ്മൾ അരച്ച് വെച്ച കരിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നു എന്നുള്ളൂ. കൈ കൊണ്ട് നന്നായിട്ട് ഉടക്കരുത് കേട്ടോ. കൈ കൊണ്ട് ഉടച്ച് കഴിഞ്ഞാൽ സാബുദാന നല്ല സോഫ്റ്റ് ആയിട്ടാട്ടോ കിടക്കണ കുതിർന്നിട്ട്. സാബുദാന എന്ന് പറയുന്നത് നമ്മുടെ ജവ്വരി. അതുപോലെ ഇവിടെ വന്നിട്ട് നമ്മൾ സാബുദാന സാബുദാന എന്ന് പറഞ്ഞിട്ട് നമുക്കത് ഇങ്ങോട്ട് കിട്ടുന്നില്ല പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജവ്വരി നന്നായിട്ട് പിടിച്ചമർത്തരുത്, അപ്പോൾ അതിൻ്റെ ഒരു അത് അളിഞ്ഞു പോകും, കാരണം കുതിർന്നതാണല്ലോ. പിന്നെ നമ്മളതിക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ അര സ്പൂണ് ഉപ്പാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത്രയും അളവാണ് ഞാൻ ഇതൊക്കെ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് കൂട്ടുക കുറക്കുക എന്താ വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ഉരുളൻകിഴങ്ങ് കേട്ടോ. ഉരുളൻകിഴങ്ങ് നമ്മൾ പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അത് ആ ചൂടോടൊക്കെ തന്നെ നന്നായിട്ട് ഉടക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുണ്ടാവും ഉരുളൻകിഴങ്ങ് ഉടച്ചു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് ഉടഞ്ഞ് കിട്ടൂല എന്ന്. അപ്പോൾ നമ്മളതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടത് ഉടച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതാ ഇതുപോലെ ആയി കിട്ടും നമുക്ക്. നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇമ്മയായിട്ട് ആദ്യം ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ അത് അറിയുണ്ടായില്ല, ഞാനത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ഉഴുന്നുവടയുടെ ഷേപ്പ് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. പിന്നെ അത് നമ്മൾ പരിപ്പുവടയൊക്കെ രീതിയിൽ കുറച്ച് കനത്തിൽ കുറച്ച് കനമില്ലാത്തൊക്കെ രീതിയിലായിട്ടത് നന്നായിട്ട് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. നല്ല ചെറിയൊരു മധുരം, അതുപോലെ തന്നെ ചെറിയൊരു ഉപ്പ് രസമൊക്കെ ഉള്ള നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ചട്നി ഉണ്ടാക്കുന്നത് ഓൾറെഡി ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ചട്നി എങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.